നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ വോട്ടുത്സവമായിരുന്നു, തെരഞ്ഞെടുപ്പ് മഹോത്സവം. പ്രതീക്ഷിച്ചതുപോലെ പോളിംഗ് ശതമാനം വർദ്ധിച്ചില്ല. 71% തൃപ്തിപ്പെടേണ്ടതായിട്ട് വന്നു. എന്ന് പറഞ്ഞാൽ അതിന് ഈ നിരീക്ഷകരുടെയും വിലയിരുത്തലുകാരുടെയും ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ വലിയ തരംഗമൊന്നും, പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഒരു തരംഗം നിലവിലില്ലായിരുന്നു എന്നാണ് അതിന്റെ അവർ നൽകുന്ന ഭാഷ്യം. ഏതായാലും ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ സാധാരണ പോലെ ചില അപ്രതീക്ഷിത ബോംബുകൾ പൊട്ടും. അത്തരത്തിലൊരു ബോംബ് പൊട്ടലായിരുന്നു ഇ.പി. ജയരാജൻ വെളിപ്പെടുത്തിയ ചില സംഗതികളും ചില അതിലൂടെ പുതുതായി രൂപം കൊണ്ട ചില വിവാദങ്ങളും. അതിലെ ഇ.പി. ജയരാജൻ ബിജെപിയിലേക്ക് പോകുവാൻ തീരുമാനിച്ചെന്നും അതിന്റെ 90%-വും തങ്ങൾ വിജയിച്ചു. ശോഭാ സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞ 90% ഞങ്ങൾ ഇ.പി. ജയരാജനെ ഇപ്പുറത്തേക്ക് അടർത്തി മാറ്റാനായിട്ട് ഉള്ള കാര്യത്തിൽ വിജയിച്ചു. 10% വെച്ച് താഴെ പോവുകയാണ് ഉണ്ടായത്. ആ 10% കൂടി വിജയിച്ചിരുന്നുവെങ്കിൽ ഇ.പി. ജയരാജൻ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോടൊപ്പം നിന്നേനെ എന്ന അർത്ഥത്തിലാണ് ശോഭാ സുരേന്ദ്രൻ സംസാരിക്കുന്നത്. അതേപോലെ കെ സുരേന്ദ്രനും തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് എന്ന തീയതി മുതൽ ഇങ്ങോട്ട് എല്ലാ പ്രമുഖ നേതാക്കളും ബിജെപിയിലേക്ക് ഓടിയിഞ്ഞെത്തും. കെ സുധാകരൻ, ഇ.പി. ജയരാജൻ മുതൽ പ്രമുഖരായിട്ടുള്ള എല്ലാ ആൾക്കാരും എത്തും. ഈ ചാനൽ ചർച്ചകളിലെ ബിജെപിക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരും ഇത് തന്നെയാണ് പറയുന്നത്. കാരണം ഒത്തിരി പ്രമുഖരെത്തിയിട്ടുണ്ട്. കോൺഗ്രസിലെ തന്നെ പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഇഡി അന്വേഷണവും മറ്റും നേരിട്ടിട്ടുള്ള 25ഓളം നേതാക്കൾ ബിജെപിയിൽ ചേരുകയും അവരുടെ കേസെല്ലാം തേച്ചു മായ്ച്ച് കളയുകയും ചെയ്ത പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ബിജെപി. ഒരു ഉളുപ്പുമില്ലാതെ അവരത് പറയും. അവിടെയാണ് ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത്. ഇവിടെ എന്താണ് ഇവർ പറയുന്നത്? ഇവരുടെ വാദങ്ങൾ എങ്ങനെയാണ്? ഇനി നമുക്ക് ഇ.പി. ജയരാജനും പാർട്ടിയും തമ്മിലുള്ള സംഗതി നോക്കാം. ഇന്നലെ ബിജെപിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ ചാനലിൽ, ഒരു പത്രപ്രവർത്തക ചാനലിൽ ഇരുന്ന് പറയുന്നത് കേട്ടു.
EPA party ഒതുക്കിയാണ്. പാർട്ടിയുടെ സെക്രട്ടറി ആകേണ്ട, സംസ്ഥാന സെക്രട്ടറി ആകേണ്ട ആളാണ്, സീനിയറാണ് EP Jayarajan. ശരിയാണ്, നിങ്ങളുടെ പാർട്ടിയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ആകും. നിങ്ങൾ തന്നെ പറഞ്ഞ ആരോപണങ്ങൾ, EP ജയരാജന് ചില ദൗർബല്യങ്ങളുണ്ട്. ആ ദൗർബല്യങ്ങളെ കർക്കശമായി നേരിടാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് CPM എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കാത്തത്. എന്തെങ്കിലും അംഗീകരിക്കണം. നിങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സീനിയറായ നേതാവാണ്, പാർട്ടിയിലെ മുതിർന്ന നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും അദ്ദേഹത്തിന്റെ ദൗർബല്യങ്ങളെ താക്കീത് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. മറ്റൊരു പ്രസ്ഥാനത്തിലൊന്നും നടക്കത്തില്ല. ഇതിനോടകം EP ജയരാജന്മാരെ നിങ്ങളുടെ പാർട്ടി ചേക്കേറുമായിരുന്നു. അത്രയ്ക്ക് കൊള്ളരുതായ്മ കാണിക്കുന്ന ആൾക്കാരുടെ ഒരു കൂടാരമാണല്ലോ നിങ്ങളുടെ പാർട്ടി. എവിടെ കൊള്ളരുതായ്മ കാണിക്കുന്ന ആൾക്കാരെ ഞാവാഹിച്ചെടുക്കുക എന്നുള്ളതാണല്ലോ ആ തന്ത്രം. ആ തന്ത്രം ഇവിടെ പയറ്റാൻ പറ്റില്ല. അദ്ദേഹം നിങ്ങളുടെ എന്താ പറയേണ്ടത്, കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് ഇവിടെ വന്നത് അതേ കൂട്ടുള്ള ആൾക്കാരെ പിന്നെ ആവാഹിച്ചെടുക്കുവാൻ വേണ്ടിയാണ്. അവർ വിചാരിച്ചിരിക്കുന്നത് മറ്റു പാർട്ടിയിലെ കൂട്ടാണെന്നാണ്. ഞാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം എല്ലാം തികഞ്ഞതാണെന്നല്ല പറയും. ഇന്നും ചില ഗുണങ്ങൾ നിങ്ങളെക്കാളൊക്കെ മെച്ചപ്പെട്ട ചില മേന്മകൾ ആ പ്രസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ടു പ്രാവശ്യം മന്ത്രിയായവർ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ എത്ര പ്രമുഖരാണെങ്കിലും മാറി നിൽക്കും. അത് പാർട്ടി കൂട്ടായിട്ടെടുത്ത തീരുമാനമാണ്. അതിനവർക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്, അത് അവർക്ക് ബോധ്യപ്പെടും, മാറും. നിങ്ങളുടെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാമോ? പിറ്റേ ദിവസം അത് ശിഥിലമായി എന്ന് വേണം കരുതാൻ. ഇവരെല്ലാം എന്താ മന്ദബുദ്ധി ആയതുകൊണ്ടാണ്? തോമസ് ഐസക്കും ജി സുധാകരനും രവീന്ദ്രൻ മാഷും ഒക്കെ മന്ദബുദ്ധികളായതുകൊണ്ടാണോ ഏതെങ്കിലും നേതൃത്വം പറഞ്ഞാൽ? നേതൃത്വം എന്ന് പറയുന്നത് അവരും കൂടെ ചേരുന്ന, അവർ ചേർന്ന് തീരുമാനം എടുക്കുന്ന ഒരു സംഗതിയാണ്. അതവർക്ക് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്, അതാണ് ശരി എന്നറിയാവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ അവർ കൂട്ടായെടുത്ത തീരുമാനമാണ്, പിന്നെ തിരുത്താൻ അവർക്ക് കഴിയും എന്നുള്ളതുകൊണ്ടാണ് അവരങ്ങനെ തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ട് ഏതൊരു കൊലക്കൊമ്പൻ നേതാവിനെതിരെയും ഇത്തരത്തിൽ നടപടിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്നും ഈ പ്രസ്ഥാനങ്ങൾ. കാരണം അവ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് EP Jayarajan സംസ്ഥാന സെക്രട്ടറി ആകാതെ കണ്ട് ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയത്. അതിൽ ഈ പറയുന്ന വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ഭയങ്കര കല്ലിപ്പാണ്. അവർ പറയുന്നത് EP ജയരാജനെ അങ്ങ് എന്താ ഇത്തരത്തിൽ ചർച്ച നടന്നു എന്നവർ ആരോപിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് എളുപ്പിച്ച് അദ്ദേഹമാണ് എല്ലാം. പിന്നീട് എന്താണ് പറയുന്ന ആരോപണം? പിന്നെയും പറയുന്നുണ്ട് കൂട്ടുകെട്ടിനെ കുറിച്ച്. വളരെ ഫലപ്രദമായി ഇന്നലെ തന്നെ ഇവരുടെ ഈ കുൽസിത ശ്രമത്തിന് കടക്കൽ കത്തിവെച്ചുകൊണ്ട് പിണറായി വിജയൻ ഇന്നലെ പത്രസമ്മേളനം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് ചെയ്തിട്ട് പുറത്തിറങ്ങുമ്പോൾ പത്രക്കാരോട് സംസാരിച്ചു.
വളരെ കൃത്യമായി തൂക്കിയെടുത്ത വാക്കുകൾ. എന്താണ്, എന്തൊക്കെയാവാം കമ്മ്യൂണിസ്റ്റുകാർ വെച്ച് പുലർത്തേണ്ടുന്ന ബന്ധങ്ങൾ, അതിരുവിട്ട ചില ബന്ധങ്ങൾ, ആരോടും ബന്ധങ്ങൾ സംസാരിക്കുമ്പോൾ, സൗഹൃദം സ്ഥാപിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ശ്രദ്ധിക്കേണ്ട സംഗതിയും അതിൽ ചില വീഴ്ചകൾ ഇ.പി. ജയരാജന് സംഭവിച്ചിട്ടുണ്ട് എന്നും തുറന്ന് പറഞ്ഞു പിണറായി വിജയൻ. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, ബന്ധങ്ങൾ, അതിരുവിട്ട ബന്ധങ്ങളുള്ളത് ആർക്കാണ്? പിണറായി വിജയൻ. എന്താണ് ഉദാഹരണം? ശിവശങ്കരൻ, അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി. പ്രിൻസിപ്പൽ സെക്രട്ടറി ഔദ്യോഗിക സ്ഥാനമാണ്. അന്ന് നിലവിലുള്ളതിൽ മെച്ചപ്പെട്ട ഒരാളെയാണ് എടുത്തത്. നിങ്ങൾക്ക് എന്താക്ഷേപം ഉന്നയിക്കാൻ പറ്റും? പിണറായി വിജയൻ ശിവശങ്കരനെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലുള്ള IAS ഓഫീസേഴ്സിൽ അദ്ദേഹമാണ് ഏറ്റവും യോഗ്യൻ. തർക്കമുണ്ടോ ഈ പത്രപ്രവർത്തകയ്ക്ക്? വായിൽ തോന്നുന്നത് എന്തും കലകല കലപില കലപില എന്ന് ചലച്ചാൽ അത് വടക്കേ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന പോലെ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കില്ല. അവർക്ക് കുറച്ചുകൂടി മനനം ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ട്. അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവും. എന്ത് ബന്ധമാണ് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ജൽപ്പനങ്ങളല്ലാതെ എന്താണ് ആരോപിക്കാനായിട്ടുള്ളത്? എന്നിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ ആര് എന്തൊരു നെറുകേടാണ്. കേരളത്തിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കി പറയുകയാണ്, ഞങ്ങൾ എല്ലാവരും വല വീശാനായിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ശോഭാ സുരേന്ദ്രൻ അതിനുള്ള ചുമതലയുണ്ട്, സുരേന്ദ്രൻ അതിനുള്ള ചുമതലയുണ്ട്. എന്ത് നിങ്ങൾ ഇന്നലെ വരെ കൊള്ളുകയല്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആൾക്കാരെ ഒരു സുപ്രഭാതത്തിൽ വല വീശി നിങ്ങൾ എന്നിട്ട് ജനങ്ങളെ നിങ്ങളെ ഇളിഭ്യരാക്കിയില്ലേ, കൊഞ്ഞനം കുത്തിയല്ലേ ജനങ്ങളുടെ മുഖത്ത് നോക്കി. ഞങ്ങൾക്ക് തൃശ്ശൂരിൽ സീറ്റ് തന്നാൽ എന്താണ് നന്ദകുമാർ വെളിപ്പെടുത്തിയത്? അവർ ശ്രമം നടത്തി, പക്ഷെ പരാജയപ്പെട്ടു. കാരണം മറ്റു പ്രസ്ഥാനം പോലെ അല്ല. ഒരു ഇ.പി. ജയരാജൻ അങ്ങനെ വിചാരിക്കില്ല. ഇനി ഒരു ഇ.പി. ജയരാജനോ മറ്റാരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ എഴുതി തീരെഴുതി കൊടുക്കാൻ പറ്റുന്ന സംഗതികളും നിയമങ്ങളും നിയമസംഹിതകളും നിലപാടുകളുമല്ല ഇടതുപക്ഷത്തിൻ്റെത്. തൃശൂർ സീറ്റിൽ വിജയിപ്പിക്കാൻ ധാരണയുണ്ടാക്കണം. നാണമില്ലേ പറയാൻ? കേരളത്തിലെ ജനങ്ങളുടെ മുഖത്ത് കൊഞ്ഞനം കുത്തുകയല്ലേ? അതേപോലെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ പിന്തുണയ്ക്കും എന്നൊക്കെയല്ലേ പറഞ്ഞത്? കാരണം അത് പറഞ്ഞത് ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു പിന്നെ ദല്ലാളാണ്. പക്ഷെ ദല്ലാള് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പറയുന്നത് നിങ്ങളെ പിന്നെ ഇതിനോടകം വല വീശി പിടിച്ചിരിക്കുന്ന ആൾക്കാരുടെ ചരിത്രവും അവരുടെ പേരിലുള്ള കേസുകളും അവരുമാക്കിയിട്ടുണ്ടാക്കിയ ധാരണകളും നിങ്ങൾ എഴുതിത്തള്ളിയ കേസുകളും ഒക്കെ പരിശോധിച്ചാൽ അങ്ങേര് പറയുന്നതിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഒഴിവാക്കി തരാം, സഹകരണ സംഘത്തിലെ കേസ് ഒഴിവാക്കി തരാം, മാസപ്പടി കേസ് ഒഴിവാക്കി തരാം. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ആളുകളെ എടുക്കും എന്ന് പറയുന്നത് ജനങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങൾ കാർക്കിച്ചു തുപ്പുകയാണ് BJPക്കാർ. അതൊരു ഉളുപ്പുമില്ലാതെ ഒരു മാധ്യമ പ്രവർത്തക, എന്ത് മാധ്യമ പ്രവർത്തക, എന്ത് നൈതികതയാണ് അവർക്കുള്ളത് ഇത് വന്ന് പറയാൻ ഞങ്ങൾ അങ്ങനെയാണ്, അങ്ങനെ ചെയ്യും, എല്ലാവരും ഇത്തരത്തിൽ ഞങ്ങൾ വല വീശി പിടിക്കും എന്ന് പറയാൻ.
അത്തരത്തിൽ നെറികെട്ട രാഷ്ട്രീയമാണ് ഇ പി ജയരാജന്. ശരിയാണ്, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പല അസംതൃപ്തിയുണ്ട് പാർട്ടിയിലെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സംഘടനയിൽ അസംതൃപ്തരായ ആൾക്കാരെ ഇങ്ങനെ വല വീശി പിടിക്കുക, അത് നോക്കി ആരാണ് അസംതൃപ്തർ, ആർക്കാണ് ദൗർബല്യങ്ങളുള്ളത്, അവിടെ നോക്കി പിന്നെ അത് നോക്കി തെരഞ്ഞു പിടിച്ച് ഈ പ്രകാശ് ജാവ്ദേക്കറെ പോലെയുള്ള ആൾക്കാർ, അവര് വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയമേ കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ വന്ന് അങ്ങനെ CPM-ന്റെ പ്രവർത്തകരെ കുത്തിയെടുക്കാമെന്നാണ് ധരിക്കുന്നത്. അത് തെറ്റിദ്ധാരണയാ. 90% എന്തേ അവസാനിച്ചു. അങ്ങനെ ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിക്കൊന്നും പോകാൻ പറ്റില്ല. അവരുടെ ഒന്നും പശ്ചാത്തലം അതല്ല. കെ സുധാകരന്റെ പശ്ചാത്തലമല്ല ഇ പി ജയരാജന്റെ. ഇ പി ജയരാജന്റെ ഒരു ദൗർബല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അത് അദ്ദേഹം സ്വയം ബോധ്യപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് സംഘടനയ്ക്കുള്ളിലും അദ്ദേഹത്തിന് ചില ഉദ്ദേശിച്ച രീതിയിൽ ഒരു മുതിർന്ന നേതാവെന്ന രീതിയിൽ ഉയർന്നു വരാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായി. അതാണ് ആ പ്രസ്താവനത്തിന്റെ പ്രത്യേകതയും. ഇന്നും ജനങ്ങൾ ആദരിക്കുകയും നിങ്ങൾ എന്തൊക്കെ നുണപ്രചരണങ്ങൾ 364 ദിവസവും നിങ്ങൾ നുണപ്രചരണങ്ങൾ നടത്തിയാലും ആ പ്രസ്ഥാനത്തിൽ ജനങ്ങൾ ഏതെങ്കിലുമൊക്കെ അളവിൽ വിശ്വസിക്കുന്നതിന്റെ കാരണം ആ പ്രസ്ഥാനത്തിന്റെ ഈ പ്രത്യേകതകൾ തന്നെയാണ്. അങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല. മറ്റു പ്രസ്ഥാനങ്ങളെ സ്വാധീനിക്കുന്ന കൂട്ട് നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റില്ല. ഒരു പിണറായി വിജയന്റെ കേസും എഴുതിത്തള്ളാമെന്നും പറഞ്ഞ് അങ്ങോട്ടാരും ചെല്ലേണ്ടതായിട്ടില്ല. അതങ്ങനെ അതൊരു വലിയ മതിലാണ്. നിങ്ങൾ പറയത്തില്ല ഇരുമ്പ് മറ, കമ്മ്യൂണിസ്റ്റ് ഇരുമ്പ് മറ തന്നെയാണ്. അവിടെ നിങ്ങൾക്കൊക്കെ തലതല്ലിച്ചാകാവുന്നേ ഉള്ളൂ. എവിടുന്നെങ്കിലും ആരെങ്കിലും വീണ് കിട്ടുമെങ്കിൽ പെറുക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ യുദ്ധക്കളത്തിൽ ശവപ്പറമ്പിൽ ശവത്തിൽ നിന്ന് കിട്ടുന്ന വാച്ചും മാലയും സ്വർണവും ഒക്കെ അപഹരിക്കാൻ നടക്കുന്നവരെ പോലെ ചുറ്റിക്കറങ്ങി നടക്കുക എന്നത് മാത്രമേ ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പോരാട്ടത്തിൽ പൊരുതി വീഴുന്ന അല്ലെങ്കിൽ അതിൽ പുറകോട്ടടിക്കുന്ന ആരെങ്കിലുമൊക്കെ അവരുടെ ദൗർബല്യങ്ങളെയൊക്കെ ചൂഷണം ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊഞ്ഞനം കുത്തും. നിങ്ങളൊരു ഉളുപ്പുമില്ലാതെ പറയുന്നു എന്ന് പറയുന്നു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, ഞങ്ങൾ എല്ലാവരെയും പെറുക്കിയെടുക്കും. അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നിങ്ങളുടെ ആർഷഭാരത സംസ്കാരം ഏറ്റവും നന്നായി പ്രകടിപ്പിക്കുന്ന ആൾക്കാരെ നിങ്ങൾ നേതാക്കന്മാരാക്കൂ. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് പെറുക്കിയെടുക്കാതെ രാവിലെ മുതലേ നമസ്തേ സദാ വത്സല ചൊല്ലി നടക്കുന്ന ആൾക്കാരുണ്ട്. ആ വത്സലന്മാരെ പിടിച്ച് അവരിൽ ഏറ്റവും കൂടുതൽ ആ ആദർശം ഉൾക്കൊള്ളുന്ന ആൾക്കാരെയാണ് നിങ്ങൾ നേതാക്കന്മാരാക്കേണ്ടത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് നിങ്ങൾ ഇന്നലെ വരെ കൊള്ളുകയല്ല, എതിർപക്ഷത്ത് നിന്നു എതിർ സംസ്കാരങ്ങൾ പേറുന്ന ആൾക്കാരെ പെറുക്കി നേതാക്കന്മാരാക്കുകയല്ല വേണ്ടത്. സംഘടനയെ വളർത്തേണ്ടത് അത്തരത്തിലാണ്. സ്വന്തം ദർശനം ഉൾക്കൊള്ളുന്ന ആൾക്കാരെ വളർത്തുക, അവരെ ഉണ്ടാക്കിയെടുക്കുക, അവരെ നേതാക്കന്മാരാക്കുക. അല്ലാതെ അവിടെ ഇവിടെയും EDയെ വിളിച്ച് അന്വേഷിപ്പിച്ച് കൊള്ളക്കാരെയും കള്ളന്മാരെയും കണ്ടെത്തിയിട്ട് അവരെ പിടിച്ച് സ്വന്തം പാർട്ടി ചേർത്തിട്ട് ജനങ്ങളെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഞങ്ങൾ നീതിക്ക് വേണ്ടിയാണ് ഇതാണെന്നൊക്കെ പറയും. എന്നിട്ട് ആ കേസെല്ലാം എഴുതി തള്ളുന്ന ആ പരിപാടി അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ ആൾക്കാരെ പാർട്ടിയിലേക്ക് ചേർക്കുന്ന, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്. ഇങ്ങനെ കലവില ഒച്ചയും വെച്ച് ബഹളവും വെച്ച് എന്തിനൊക്കെ പറഞ്ഞാൽ നിങ്ങളുടേതായ അണികളെ തൃപ്തിപ്പെടുത്താൻ പറ്റും, പക്ഷെ കേരളത്തിലെ ജനങ്ങളെ അതിന് പറ്റില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതേപോലെ MV Govindan മാഷ് പിന്നെ ശരിയാണ്, പാർട്ടി അംഗീകരിക്കുന്ന സംഗതിയാണ്. MV Govindan മാഷേക്കാൾ സീനിയർ ആണ് EP Jayarajan. EP ജയരാജനെതിരെ നിങ്ങൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? EP ജയരാജനെ കുറിച്ച് CPM-ന്റെ വിലയിരുത്തലുണ്ട്, അവരുടെ പാർട്ടിക്കകത്ത് നിലപാടുകളുണ്ട്. അദ്ദേഹം അങ്ങനെ എഴുതിത്തള്ളപ്പെടേണ്ട നേതാവൊന്നുമല്ല, നീണ്ടകാല സമര പാരമ്പര്യമുണ്ട്. നിങ്ങളുടെയൊക്കെ തന്നെ അതിക്രമങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും അതിജീവിച്ചു വന്ന ഒരു നേതാവാണ്. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പിണറായി വിജയൻ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ വേണ്ടവണ്ണം അവധാനതയോടെ ശ്രദ്ധിക്കാത്ത ഒരു നേതാവാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇതേപോലെ കഴുകന്മാർ, മാധ്യമപ്രവർത്തകരും ഒക്കെ കഴുകന്മാരെ പോലെ നിൽക്കുന്ന, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊത്തിപ്പെറുക്കാൻ നിൽക്കുന്ന ഈ സാമൂഹ്യ അവസ്ഥയിൽ പാലിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. അത് ഇന്നല്ല, നേരത്തെയും സംഭവിച്ചിട്ടുണ്ട് നിരവധി കാര്യങ്ങളിൽ, നിരവധി ഇടപാടുകളിൽ. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ ആ പാർട്ടി സ്വീകരിക്കേണ്ട നിലപാടും എടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ മേന്മയെയോ അദ്ദേഹത്തിന്റെ പോസിറ്റീവ് വശങ്ങളെയോ മാനിക്കാതെ അല്ല. അതിനൊക്കെയുള്ള സംവിധാനം ആ പാർട്ടിക്കകത്തുണ്ട്. അതിൽ സംഘപരിവാർ വേവലാതിപ്പെടേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾക്ക് ഈ പാർട്ടിയിൽ നിന്ന് പെറുക്കിയെടുക്കാൻ ആരെയും കിട്ടില്ല എന്നല്ല. ചിലപ്പോൾ അങ്ങനെ ചിലരെയൊക്കെ നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ ഈ ശവം പെറുക്കികളാണല്ലോ. അവിടെ ഇവിടെയും കൊള്ളാതെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരെ പെറുക്കിയെടുത്ത് അവരെ കൊണ്ടാണല്ലോ നിങ്ങൾ ശക്തിപ്പെടുന്നത്. ശവഭോജികളാണല്ലോ നിങ്ങൾ. ലഭിക്കുമായിരിക്കും. പക്ഷെ അതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ മറ്റുള്ള പ്രസ്ഥാനങ്ങളെ പോലെ ഏശില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മാധ്യമപ്രവർത്തകയിൽ കുറച്ചുകൂടൊക്കെ കാര്യങ്ങൾ ഒരു മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് പ്രധാന വാർത്തകളിലേക്ക് കടക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഇന്നലെ 71% പോളിംഗ് ഉണ്ടായിരുന്നു. ഈ 71% എന്ന് പറയുന്നത് അടിയൊഴുക്കുകളില്ല, അന്തർധാരകൾ, അതായത് വലിയ രീതിയിലുള്ള തരംഗങ്ങൾ ഒന്നും പ്രവാഹങ്ങൾ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും ജനങ്ങൾ വളരെ വീണ്ടും കുറെ കൂടി വീണ്ടും വിചാരത്തോടെ വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന 12 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലെയും 82 മണ്ഡലങ്ങളിലായി 61% പോളിംഗ്. ആകെ ഇന്നലെ നടന്ന മണ്ഡലങ്ങളിൽ ആകെ ശതമാനം നോക്കുകയാണെങ്കിൽ 61%. കേരളത്തിൽ അത് 71%. അതേപോലെ വേറൊരു കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. കോടതിയും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ ഇപ്പോൾ അത്തരത്തിലാണ് പെരുമാറുന്നത് നമുക്കറിയാമല്ലോ. എന്നാൽ ഈ കോടതി വിധികളുടെയൊക്കെ പ്രാധാന്യം പഴയ പോലെ ജനങ്ങൾ എത്തരത്തിൽ എടുക്കും എന്ന് നമ്മൾ പഴയതുപോലെ എടുക്കും എന്ന് കരുതേണ്ടതില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടും മുഴുവൻ VVPAT സ്ലിപ്പും ഒത്തുനോക്കണമെന്ന ഹർജികൾ സുപ്രീം കോടതി തള്ളി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്, സാമൂഹ്യ പ്രവർത്തകൻ അരുൺകുമാർ അഗർവാൾ തുടങ്ങിയവർ സമർപ്പിച്ച ഹർജിയാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവർ അംഗങ്ങളായ ബെഞ്ച് തള്ളിയത്. EVMനെ അന്ധമായി അവിശ്വസിക്കുന്നത് ആശങ്കയ്ക്ക് കാരണമാകും എന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി അത് തള്ളിയത്. പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. അതാണ് ആ വാർത്ത. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നരേന്ദ്രമോദിക്കെതിരെ പരാതി കൊടുത്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുന്നത് പാർട്ടി പ്രസിഡന്റ് നദ്ദയ്ക്കാണ്. നദ്ദ എന്തായാലും അതിനെ കാറ്റിൽ പറത്തി കീറി വേസ്റ്റ് ബോക്സിലേക്ക് ഇട്ടു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസിന് പുല്ലുവില. മോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം ആവർത്തിച്ച് നദ്ദ. നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച നോട്ടീസിന് പുല്ലുവില കൽപ്പിച്ച് അതേ വിഷവാക്കുകൾ പതിന്മടങ്ങ് ശക്തിയോടെ ആവർത്തിച്ച് BJP ദേശീയ അധ്യക്ഷൻ JP Nadda. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന വെള്ളിയാഴ്ച സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് നഡ്ഡ വിദ്വേഷ പരാമർശം നടത്തിയത്. രാജ്യത്തെ മുസ്ലിം പിന്നോക്കാവസ്ഥ പഠിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കെട്ടിച്ചമച്ചതാണെന്നും SC, ST, OBC വിഭാഗത്തിന്റെ അവകാശങ്ങൾ മുസ്ലിങ്ങൾക്ക് എടുത്തു നൽകാനുള്ള രഹസ്യ അജണ്ടയാണ് ഇന്ത്യ കൂട്ടായ്മയ്ക്കും കോൺഗ്രസിനും ഉള്ളതെന്നും നഡ്ഡ ആരോപിച്ചു. രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന പ്രതിപക്ഷം കരുതുന്നതായി അദ്ദേഹം പറഞ്ഞു. അവർക്ക് പ്രത്യേക മതവിഭാഗത്തോട് ചായ്വുണ്ടെന്നും നഡ്ഡ കുറ്റപ്പെടുത്തി. ഒരു പ്രയോജനവുമില്ല ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടീസിന്. അതിനേക്കാൾ, അതായത് മോദി പറഞ്ഞതിനേക്കാൾ ശക്തമായി പ്രസിഡന്റ് വീണ്ടും അത് ആവർത്തിക്കുകയാണ്. ഗൂഗിൾ പരസ്യത്തിന് BJP പൊടിച്ചത് 100 കോടി. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഗൂഗിൾ പരസ്യത്തിന് മാത്രം BJP പൊടിച്ചു കളഞ്ഞത് 100 കോടിയാണെന്ന ഒരു വാർത്തയുണ്ട്. മതനിരപേക്ഷതയും ജനാധിപത്യവും പുലരുന്ന ഇന്ത്യക്കായി കേരളം വിധിയെഴുതി. രണ്ടാം ഘട്ട പോളിംഗിൽ രാജ്യത്തെ 68 മണ്ഡലങ്ങൾക്ക് ഒപ്പമാണ് കേരളവും പോളിംഗ് ബൂത്തിലെത്തിയത്. അവസാന വിവരമനുസരിച്ച് 7.35% പേർ വോട്ട് ചെയ്തു. അതിനുശേഷമുള്ള വിവരമാണ് 71-ൽ വന്നത്. ഏകദേശം 71% ഇപ്പോൾ നമുക്ക് ലഭ്യമായതിൽ കേരളത്തിന്റെ പോളിങ്ങിനെ കുറിച്ചുള്ള വിവരം. വോട്ടെടുപ്പിന് ഇടെ 11 പേരെ കുഴഞ്ഞു വീണ് മരിച്ചു. ഒരു ദാരുണ അവസ്ഥയ്ക്ക് കൂടി കേരളം സാക്ഷിയായി. ഉയർന്ന ചൂടും ഒക്കെ അതിന് കാരണമാകാം. സംസ്ഥാനത്തെ വോട്ടെടുപ്പിന് ഇടയിൽ 11 പേർ കുഴഞ്ഞു വീണ് മരിച്ചു. കോഴിക്കോട്ടും പാലക്കാട്ടും 3 പേർ വീതവും മലപ്പുറത്ത് 2 പേരും ആലപ്പുഴയിലും തൃശൂരും ഓരോരുത്തരുമാണ് മരിച്ചത്. കോഴിക്കോട് ബൂത്ത് ഏജന്റും യുവാവും മധ്യവയസ്കരുമാണ് മരിച്ചത്. കുറ്റിച്ചിറ GVHSSൽ LDF booth ഏജന്റായിരുന്ന ഹലുവ ബസാറിന് സമീപത്തെ കുഞ്ഞിത്താൻ മാളിയേക്കൽ അസീസ് അഹമ്മദ്, ഇങ്ങനെ മരിച്ചവരുടെ പേര് വിവരങ്ങൾ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും അത് വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ 11 ജീവനുകൾ പൊലിഞ്ഞു പോവുക. പ്രധാനമായും സാധാരണയായി കവിഞ്ഞ് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം ഇത് തന്നെയാണ്, കാലാവസ്ഥയിലുള്ള അത്യുഷ്ണമാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ തികച്ച ആത്മവിശ്വാസത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. LDF മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾക്ക് അനുകൂലമായ വിധിയെഴുത്താണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് LDF നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ചരിത്ര വിജയം നേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പിണറായിയിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ LDFന് ഐതിഹാസിക വിജയമുണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഈ വിജയം ഭാവി ഇന്ത്യക്ക് നിർണായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.